ആമയിഴഞ്ചാൻ തോടിലെ നഗരമാലിന്യം വൃത്തിയാക്കാൻ ഇറങ്ങിയ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിന് ഉത്തരവാദികൾ സംസ്ഥാന സർക്കാരും നഗരസഭയും റെയിൽവേയുമാണ് എന്ന് KPCC president K Sudhakaran MP കുറ്റപ്പെടുത്തി. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ അതീവ ഗുരുതരമായ വീഴ്ച വരുത്തിയതാണ് രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചത്. 3 ദിവസം നീണ്ട തെരച്ചിലിന് ശേഷവും ജോയിയെ ജീവനോടെ കണ്ടെത്താൻ കഴിയാതെ പോയത് അത്രയധികം മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നത് കൊണ്ടാണ്. ഇത് അധികാരികളുടെ കണ്ണു തുറപ്പിക്കേണ്ട വിഷയമാണ്. ജീവൻ പണയപ്പെടുത്തി ജോയിയെ കണ്ടെത്താനായി ആമയിഴഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട് സ്തുത്യർഹമായ സേവനം നടത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ദൗത്യ സംഘത്തിന്റെ സേവനം ആദരിക്കപ്പെടേണ്ടതാണ് എന്നും സുധാകരൻ പറഞ്ഞു. സമയബന്ധിതമായി മാലിന്യ നിർമ്മാർജ്ജനം നടത്താനുള്ള ഉത്തരവാദിത്തം ബന്ധപ്പെട്ടവർ നടത്താതിരുന്നതാണ് ഒരു ശുചീകരണ തൊഴിലാളിയുടെ ദാരുണ അന്ത്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ജോയിയുടെ കുടുംബത്തിനുണ്ടായ ഈ ദുരന്തത്തിന്റെ ഉത്തരവാദികൾ ഭരണാധികാരികൾ തന്നെയാണ്. കൃത്യമായ സമയത്ത് മാലിന്യ നിർമ്മാർജ്ജനം നടത്തുന്നതിൽ പരാജയപ്പെട്ട സർക്കാരും നഗരസഭയും റെയിൽവേയും പരസ്പരം ചെളിവാരിയെറിഞ്ഞ നടപടി ഹീനവും അപമാനകരവുമാണ്. ജോയിയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ സർക്കാരും ഇന്ത്യൻ റെയിൽവേയും തയ്യാറാകണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. നഗരത്തിലെ മാലിന്യ സംസ്കരണം തദ്ദേശ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഉചിതമായ സമയത്ത് വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഒരു സാധു മനുഷ്യന് ഇത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടാകുമായിരുന്നോ എന്ന് പരസ്പരം കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നവർ ചിന്തിക്കണം. ഇവിടെയാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടത്തിയ ഓപ്പറേഷൻ അനന്തയുടെ പ്രസക്തി. പ്ലാറ്റ്ഫോമുകൾക്ക് അടിയിലുള്ള തുരങ്കത്തിലെ മാലിന്യം നീക്കി വെള്ളമൊഴുക്ക് സുഗമമാക്കാനുള്ള സാമൂഹിക പ്രതിബദ്ധതയും ഉത്തരവാദിത്തവും റെയിൽവേക്കുമുണ്ട്. സംസ്ഥാനത്ത് ഉറവിടത്തിലെ മാലിന്യ സംസ്കരണം ഫലപ്രദമായി നടക്കുന്നില്ല എന്നതിന്റെ സാക്ഷ്യപത്രം കൂടിയാണ് റോഡുകളിലും തോടുകളിലും കാനകളിലും കുമിഞ്ഞുകൂടുന്ന മാലിന്യ കൂമ്പാരം. ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ മൂക്കിന് താഴെ ഇതുപോലെയൊരു ദുരന്തമുണ്ടായിട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ട് പോലും അവിടെ എത്തി രക്ഷാപ്രവർത്തന പുരോഗതി വിലയിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. VVIPകളുടെ മക്കളുടെ ആഡംബര കല്യാണത്തിന് സ്ഥിര സാന്നിധ്യവും അതുപോലുള്ള മറ്റു പരിപാടികളിൽ പങ്കെടുക്കാൻ തിരക്കുകൾ ഒഴിവാക്കി ഓടിക്കിതച്ചെത്തുന്ന മുഖ്യമന്ത്രി Pinarayi Vijayan ഒരു ശുചീകരണ തൊഴിലാളിയുടെ ജീവന് ഒരു വിലയും നൽകിയില്ല. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പരാജയമായതിനാൽ സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ ഉൾപ്പെടെ പടർന്നു പിടിക്കുകയാണ്. വിവിധ സർക്കാർ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ സാധാരണക്കാരുടെ ജനജീവിതം ദുസ്സഹമാക്കി. ഇനിയും മറ്റൊരു ദുരന്തമുണ്ടാകാൻ കാത്തിരിക്കാതെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ആവശ്യമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ ഭരണകൂടങ്ങളും അധികാര കേന്ദ്രങ്ങളും തയ്യാറാകണമെന്നും കെ സുധാകരൻ പറഞ്ഞു.